ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് chemmeen roast റെഡിയാക്കി എടുക്കാം കേട്ടോ. അടിപൊളി ചെമ്മീൻ റോസ്റ്റാണ്. അതിനായിട്ട് സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സവാള നല്ലോണം വഴറ്റിട്ടെ വഴറ്റി കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഓരോ പൊടികളായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്ന കുറച്ച് മസാലകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. എരിവിനനുസരിച്ച് ആവശ്യത്തിന് മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, ഇത്രയും നമ്മൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മളിവിടെ ചെമ്മീൻ വലിയ ചെമ്മീനാണ്, അപ്പോൾ ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ടുണ്ട്. അത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പച്ചമുളകും ഉപ്പും ചേർത്ത് ഒന്ന് വേവിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സവാള വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ഈ മസാലകളെല്ലാം ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, പിന്നെ മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കാം. നമ്മളിവിടെ ഈ മുളക് പൊടിയുടെ ഒക്കെ കുത്തൊക്കെ മാറി കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മസാല മൂത്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഉപ്പ് ആവശ്യം ഉപ്പും കൂടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചെമ്മീനും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ചെമ്മീനും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കഴിഞ്ഞ് അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നന്നായിട്ടായി കഴിഞ്ഞാൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള chemmeen roast റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്മീനൊക്കെ കിട്ടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചെമ്മീൻ മുറിക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ചെമ്മീനാകുമ്പോൾ നമുക്ക് മുറിച്ചെടുക്കാവുന്നതാണ്. അപ്പം ചെമ്മീൻ അങ്ങനെ തന്നെ കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ തന്നെ എടുക്കാം കേട്ടോ. മുറിച്ചെടുക്കുമ്പോൾ ഈ മസാലകളൊക്കെ അതിലേക്ക് നന്നായിട്ട് പിടിക്കും. അതിന് വേണ്ടിയിട്ട് മുറിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഷെയർ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. ചെമ്മീൻ കിട്ടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിന് നമുക്ക് കമൻസിലൂടെ പറയേണ്ടതാട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം.